ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുന്നൂറ്റി അറുപതാമത്തെ Class. നേർച്ചയുടെ നിയമവശങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വയസിഹുൻ നദറു, നേർച്ച സ്വഹീഹാകും, ബിൽ കിതാബത്തി, എഴുത്തുകൊണ്ട് സ്വഹീഹാകും, മാ നീയത്തി, കരുതലോടുകൂടെ. അപ്പോൾ ഒരാൾ പേപ്പർ എടുത്തിട്ട് അതിൽ നേർച്ചയാക്കിയ വിവരം എഴുതി വെച്ചു. ആ എഴുതിയപ്പോൾ അവൻ കരുതുന്നുമുണ്ട് എന്നാ വിഷയം അവന് മനസ്സിൽ പ്ലാനുണ്ട്, ഉദ്ദേശമുണ്ട്, അങ്ങനെ എഴുതണത്. കേവലം എഴുത്ത് മാത്രമല്ല, എങ്കിൽ നേർച്ച അതുകൊണ്ട് റെഡിയാകും. വലാ യസിഹു ബി മുജറദി നീയത്തി, വെറും കരുതൽ കൊണ്ട് മാത്രം നേർച്ച ശരിയാവുകയില്ല. കസാഇൽ ഉഖൂദി, ഇടപാടുകളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇടപാടുകളിൽ പദം എന്നുള്ളത് പ്രധാനമാണ്. വെറും മനസ്സിൽ കരുതി, ചില ആളുകൾ അങ്ങനെ പറയില്ല, നേർച്ച നെയ്യത്താക്കിന്ന്. അങ്ങനെ നേർച്ച നെയ്യത്താക്കലല്ല, നേർച്ച എന്നത് കരുതൽ വേണം, അതോടുകൂടെ നമ്മൾ പറയണം. പിന്നെ അവിടെ വേറൊരു കാര്യം അവിടെ അടിക്കുറിപ്പിൽ ചേർത്തിട്ടുണ്ട്. ഒരാൾ എന്ത് ചെയ്തില്ല, നാവ് കൊണ്ട് പറഞ്ഞില്ല. നാവുകൊണ്ട് വിഷയത്തെ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് നേർച്ചയാവൂല. പക്ഷേ അങ്ങനെ മനസ്സിൽ ഇന്നൊരു കാര്യം ചെയ്തേക്കാമെന്നൊരു നന്മ മനസ്സിൽ കരുതി, ഒരു നന്മയെ കരുതി ഒരു നല്ല കാര്യം ചെയ്തേക്കാം, അങ്ങനെ കരുതിയാൽ തന്നെ ആ കാര്യം ചെയ്യണം എന്നാണ്. കാരണം ഒരു നന്മ കരുതിയിട്ട് അത് ചെയ്തില്ലെങ്കിൽ അത് ശറഇൽ ഒരു വിമർശിക്കപ്പെടുന്ന, ഒരു മോശമായി കാണുന്ന കാര്യമാണ്. അതുകൊണ്ട് ചെയ്യണമെന്ന, പക്ഷെ നേർച്ചയാവുമൊന്നുമില്ല, മാത്രമല്ല ചെയ്യൽ നിർബന്ധമാവുകയും ഇല്ല. വലാ ബിമാ ലാ യുശ്ഇറു ബിൽ ഇൽത്തിസാമി, ഏറ്റെടുക്കുന്നു എന്ന് അറിയിക്കുന്നില്ലാത്ത പദപ്രയോഗം നടത്തിയത് കൊണ്ടും നേർച്ചയാവില്ല. ഉദാഹരണം, അഫ്അലു ഗദൻ, അല്ല അഫ്അലു കഥ, ഇന്ന കാര്യം ഞാൻ ചെയ്യും. അവിടെ ഇന്ന കാര്യം ഞാൻ ചെയ്യും എന്ന് പറഞ്ഞത് കൊണ്ട് ഇപ്പോൾ അതൊരു ഏറ്റെടുക്കലിനെ, ഒരു നിർബന്ധമായൊരു ഏറ്റെടുക്കലിൻ്റെ വിഷയമായിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് നേർച്ചയാവില്ല. വന്നതിറു, നേർച്ച നൗആനി, രണ്ട് ഇനങ്ങളുണ്ട്. അല്ല ഒരു ഒന്നാമത്തേത് നെതിറു ലജാജിൻ, ലജാജ് നേർച്ച എന്നാണ് അതിന് പറയുക. ലജാജ് എന്ന് പറഞ്ഞാൽ ശക്തമായ വഴക്കടിക്കൽ എന്നാണ് അതിൻ്റെ ആശയം. അപ്പോൾ ഒരു വഴക്കുമായി ബന്ധപ്പെട്ട, ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട നേർച്ചയാണത്. കാരണം അത് പ്രോത്സാഹനാജനകമായൊരു നേർച്ചയല്ല ഈ പറയപ്പെടുന്നത്.
ഷറഅ് ഇഷ്ടപ്പെടുന്ന നേർച്ചയുമല്ല. വഹുവ, ഈ പറഞ്ഞ നേർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൻ യംനഅ മിൻ ഷൈഇൻ, ഒരു കാര്യത്തിൽ നിന്ന് ഒരാൾ പിന്തിരിയുകയാണ്, ഒരാളിങ്ങനെ മാറി നിൽക്കുകയാണ്, ഒഴിവാകലാണ്. ഔ യഹുസ അലൈഹി, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ഇവൻ പ്രേരിപ്പിക്കലാണ്, ഇവൻ ആ കാര്യം ചെയ്യുമെന്നുള്ള ഒരു ശാഠ്യം പിടിക്കലാണ്. ഔ യുഹഖിഖ ഖബറൻ, അല്ലെങ്കിൽ ഒരു വാർത്തയെ അവനങ്ങോട്ട് ഉറപ്പിക്കലാണ്. ഇതൊക്കെ ചെയ്യണ എങ്ങനെയാന്ന് വെച്ചാൽ ബിൽത്തിസാമി ഖുർബത്തിൻ, ഒരു ഇബാദത്തിനെ ഏറ്റെടുക്കൽ കൊണ്ട് ഈ പറഞ്ഞ രീതികളൊക്കെ ചെയ്യുക. ഒരു കാര്യം ഇവൻ ചെയ്യൂല എന്നാണ്, ചെയ്യേണ്ട കാര്യമാണ്, പക്ഷെ അത് ചെയ്യൂല. അതേപോലെ വേറൊരു കാര്യം ചെയ്യേണ്ടാത്ത കാര്യമാണ്, വേണ്ടാത്ത കാര്യമാണ്, അത് ചെയ്യാൻ ഇവൻ ഇങ്ങനെ ഭയങ്കരമായി ഇവന് ഇവൻ ശക്തമായിട്ട് അതിനോട് താല്പര്യം കാണിക്കുകയാണ്, ചെയ്യേണ്ടാത്ത കാര്യം. അല്ലെങ്കിൽ ഒരു വാർത്ത അത് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവൻ ഉറപ്പിക്കുകയാണ്. ഇതിനൊക്കെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരു ഇബാദത്തിനെ ഏറ്റെടുക്കൽ നടത്തുകയാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഇൻ കല്ലം തുഹു, ഞാൻ അവനോട് മിണ്ടിയാൽ ഫഅലയ്യ സൗമുൻ, ഞാൻ ഒരു നോമ്പെടുത്തോളും, ഞാൻ നോമ്പെടുക്കും. ഞാൻ ഇനി അവനോട് മിണ്ടിയാൽ ഞാനൊരു നോമ്പെടുക്കും. അപ്പം നോമ്പെടുക്കൽ എന്ന് പറഞ്ഞൊരു ഇബാദത്തിനെ ഇയാളെ ഏറ്റെടുക്കുകയാണ്. ആ ഏറ്റെടുക്കൽ ആ ഏറ്റെടുക്കൽ കൊണ്ട് ഇയാൾ ലക്ഷ്യമാക്കുന്നത് എന്താ? മുസ്ലിമായ ഒരാളോട് മിണ്ടൂല, മിണ്ടിയാ ഞാൻ നോമ്പെടുക്കും. അപ്പം ഇവൻ്റെ ഉദ്ദേശം എന്താ? അവനോട് മിണ്ടൂല. അവനോട് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞത് നല്ല കാര്യമല്ലല്ലോ. മുസ്ലിമിനോട് മിണ്ടാതിരിക്കുക എന്നുള്ളത് നല്ല കാര്യമല്ല. അതല്ലെങ്കിൽ ഒരു വേണ്ടാത്ത കാര്യം, ഏ ഇപ്പൊ വീട്ടിൽ നിന്നൊരു സ്ഥലത്തേക്ക് വേണ്ടാത്തൊരു കാര്യത്തിന് പോകേണ്ടതില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ ഇവൻ പറയാണ്, ഞാൻ പോയില്ലെങ്കിൽ ഞാൻ നോമ്പെടുക്കും, ഞാൻ ആ കാര്യത്തിന് പോയില്ലെങ്കിൽ നോമ്പെടുക്കും. അതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് ഞാനതിന് പോകുക തന്നെ ചെയ്യും എന്നാണ്. ഏ അതേപോലെ തന്നെ ഒരു വാർത്തയെ ഉറപ്പിക്കുക, അതിനും ഇതേപോലെ ഒരു ഇബാദത്തിനോട് ബന്ധിപ്പിച്ച് സംസാരിക്കുക. ഏ ആ അബ്ദുള്ള ഇന്നലെ പോയിട്ടില്ല എന്നാണെങ്കിൽ ഞാൻ ഹജ്ജിന് പോവും. അപ്പം അബ്ദുള്ള പോയി എന്ന വാർത്തയെ ഉറപ്പിക്കണയാണ് അയാളാ കാണുന്നത്. ഇങ്ങനത്തെ ഒരു തരം നേർച്ചയുണ്ട്, അത് കൂടുതൽ നമ്മൾ പരത്തി പറയേണ്ടതില്ല. വഹുവ മക്രൂഹുൻ, അത് കറാഹത്താണ് സംഗതി. ഈ നേർച്ച തന്നെ കറാഹത്താ. വ യൽസമു ഫീഹി, ഇങ്ങനെ ഒരു നേർച്ച ഉണ്ടായാൽ പിന്നെ അവിടെ നിർബന്ധമാകണത് ഇമ്മൽ മന്ദൂറു, ഒന്നുകിൽ ആ എന്ത് എന്ത് കാര്യമാണോ ഇവൻ നേർച്ചയാക്കിയത്, ഏത് കാര്യം ചെയ്യാനാണോ നേർച്ചയാക്കിയത്, ഒന്നുകിൽ അതങ്ങ് ചെയ്യേണ്ടി വരും.
ഇപ്പോൾ ഉദാഹരണം, ഞാൻ അവനോട് മിണ്ടിയാൽ ഞാനൊരു നോമ്പെടുക്കും എന്ന എന്നാണ് ഒരാൾ പറഞ്ഞതെങ്കിൽ അവിടെ വേണ്ടതെന്താ? മിണ്ടുകയാണ് വേണ്ടത്. അപ്പോൾ പോയിട്ട് മിണ്ടണം, മിണ്ടിയിട്ട് നോമ്പങ്ങെടുക്കണം. കാരണം നോമ്പെടുക്കാന്ന് പറഞ്ഞേക്കല്ലേ. ഔ കഫാറത്തു യമീനിൻ, അല്ലെങ്കിൽ അവൻ സത്യത്തിൽ പിഴച്ചതിൻ്റെ പ്രായച്ചിത്തം കൊടുക്കണം. ആളോട് മിണ്ടിയാൽ നോമ്പെടുക്കും എന്ന് പറഞ്ഞ കക്ഷി ചെയ്യേണ്ടത് പോയിട്ട് മിണ്ടണം. കാരണം ഷറഹ് പറഞ്ഞത് മുസ്ലിമായിട്ട് മിണ്ടണമെന്നാ, അത് ചെയ്യണം. എന്നിട്ട് സത്യത്തിൽ പിഴച്ചതിന് ഒരാൾ സത്യം ചെയ്താൽ ആ സത്യം പിഴച്ചാൽ, ആ സത്യം പറഞ്ഞ ചെയ്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അവിടെ ഒരു ഒരു പ്രായച്ചിത്തമുണ്ട്. ആ പ്രായച്ചിത്തം ഇവിടെ കൊടുക്കണം. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ യഥാർത്ഥ രീതിയിൽ ഷറഅ് പുണ്യമാക്കി പഠിപ്പിച്ച നേർച്ചയിലേക്ക് പോകുന്നത്. വസാനി നദറു തബറുരിൻ, തബറുറിൻ്റെ നദറ്, ഗുണകരമായ നേർച്ച. വഹുവ അത് ഇൽത്തിസാമു ഖുർബത്തിൻ മുനജ്ജസൻ ഔ മുഅല്ലഖൻ, ഒരു കുർബത്തിനെ ഒരാളങ്ങ് ഏറ്റെടുക്കലാണ്, ഒരു ഇബാദത്തിനെ ഏറ്റെടുക്കലാണ്. അത് ഇപ്പോൾ തന്നെ ആ ഇബാദത്തിനെ ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ മറ്റൊന്നിനോട് ബന്ധിപ്പിച്ച് ഏറ്റെടുക്കുക. അങ്ങനെ രണ്ട് രീതിയും ഉണ്ട്. വേറൊരു കാര്യത്തോട് ബന്ധിപ്പിക്കലുമുണ്ട്, അങ്ങനെ ബന്ധിപ്പിക്കലൊന്നുമില്ല, ഇപ്പം തന്നെ ഇബാദത്ത് അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്, അങ്ങനെയുണ്ട്. വൽ മുനജ്ജസു, ഇപ്പോൾ തന്നെ ഏറ്റെടുക്കലിൻ്റെ രൂപം എങ്ങനെയാന്ന് ചോദിച്ചാൽ ക നദർത്തു സൗമൻ, ഞാൻ നോമ്പെടുക്കാൻ നേർച്ചയാക്കി. അല്ലെങ്കിൽ പറയുക ലില്ലാഹി അലയ്യ സൗമുൻ, അള്ളാഹ്ക്ക് വേണ്ടി ഒരു നോമ്പെടുക്കൽ എനിക്ക് നിർബന്ധമാകുന്നു എന്നൊക്കെ പറയുക. അപ്പോൾ ഏതോ ഒരു ദിവസത്തെ പറ്റിയിട്ട് നാളെ ഞാൻ നോമ്പെടുക്കുകയാണ്, ഞാൻ നോമ്പെടുക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അവിടെ നിർബന്ധമായി. വൽ മുഅല്ലക്കു, മറ്റൊന്നിനോട് ബന്ധിപ്പിക്കുന്ന രൂപമുണ്ട്. അതെങ്ങനെയാ? ക ഇൻ ഷഫാനില്ലാഹു ഫഅലയ്യ ഹജ്ജുൻ, അള്ള എന്നെ ശിഫയാക്കിയാൽ എനിക്ക് ഹജ്ജ് നിർബന്ധമാകുന്നു. അപ്പോൾ ഒരാൾ, ഒരു രോഗി പറയാണ്, എനിക്ക് അള്ളാഹു ഈ രോഗത്തിൽ നിന്ന് ശിഫ തരികയാണെങ്കിൽ ഞാനൊരു ഹജ്ജ് ചെയ്യാം, ഹജ്ജ് ചെയ്യൽ ഞാൻ ഏറ്റെടുക്കുന്നു, നേർച്ചയാക്കുന്നു എന്ന്. അപ്പോൾ അവിടെ വഹുവ, ഈ പറഞ്ഞ നദറുത്തബറുർ എന്ന നേർച്ച മന്ദൂബുൻ, അത് സുന്നത്തായ കാര്യമാണ്. വയൽസമു ഫീഹി, അവിടെ നിർബന്ധമാകുന്നത് എന്താണ്? അൽ മന്ദൂറു, നേർച്ചയാക്കപ്പെട്ട കാര്യം അവിടെ നിർബന്ധമാകുന്നു. ഹാലൻ, അത് ഇപ്പം തന്നെ ചെയ്യൽ നിർബന്ധമാണ്. ഫിൽ മുനജ്ജസി, ഉളരിക്കപ്പെട്ട നേർച്ചയിൽ എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനോട് ബന്ധിപ്പിച്ചിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള നേർച്ചയാണെങ്കിൽ നമ്മൾ ഇപ്പം തന്നെ ആ ഏറ്റെടുത്ത കാര്യം അങ്ങ് ചെയ്യണം.
ഞാനൊരു നോമ്പെടുക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ ഉടനെ ആ നോമ്പെടുക്കുക. വഇന്ദ ഉജൂദി സിഫത്തി ഫിൽ മുഅല്ലഖി, മറ്റൊന്നിനോട് ബന്ധിപ്പിച്ച നേർച്ചയാണെങ്കിൽ ഏത് വിഷയത്തോടാണോ ബന്ധിപ്പിച്ചത് ആ വിഷയം ഉണ്ടായാൽ അവിടെ നമ്മൾ ഏറ്റെടുത്ത കാര്യം ചെയ്യൽ നിർബന്ധമാണ്. ഉദാഹരണം, എൻ്റെ രോഗം മാറിയാൽ ഞാൻ ഹജ്ജിന് പോയിക്കോളാം നേർച്ചയാക്കിയ, അപ്പം രോഗം മാറിയെന്ന് വന്നാൽ അപ്പോൾ അയാൾ പോകൽ നിർബന്ധമായി. വലാ യുഷ്തറത്തു കബൂലിൽ കബൂലുൽ മന്ദൂരി ലഹു, മന്ദൂർ ലഹു ആയ ആൾ സ്വീകരിക്കൽ എന്നുള്ളത് ഷർത്തില്ല, നിബന്ധനയില്ല. മന്ദൂർ ലഹു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സാമ്പത്തികമായ ഒരു സഹായം കൊടുക്കാമെന്നോ സ്വതക്ക കൊടുക്കാമെന്നൊക്കെയാണ് ഒരാൾ നേർച്ചയാക്കണത്. അപ്പോൾ ആർക്ക് കൊടുക്കും, ഏതൊരാൾക്ക് വേണ്ടി ആണ് ഈ നേർച്ചയാക്കിയത്, ആർക്ക് കൊടുക്കാന്ന നേർച്ച? ആ വ്യക്തി, അയാൾ ഈ നേർച്ച നേർച്ചയാക്കിയ ആൾ നേർച്ചയാക്കിയപ്പോൾ ആ പൈസ കിട്ടേണ്ടയാൾ ഞാൻ സ്വീകരിച്ചു എന്നങ്ങനെ കബൂല് പറയേണ്ടതുണ്ടോ? വേണ്ട. ബൽ അതുമു റദ്ദിഹി, അയാൾ റദ്ദ് ചെയ്താതിരുന്നാൽ മതി, അയാൾ തിരസ്കരിക്കാതിരുന്നാൽ മതി. എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ നിൻ്റെ സ്വതക്കയൊന്നും വേണ്ട, നേർച്ച ഒന്നും വേണ്ട എന്നവൻ തട്ടരുത്. വയസിഹുൻ നദറു ബിമാ ഫീ ദിമ്മത്തിൽ മദീനി, കട കടം ബാധ്യതയുള്ള ആള് അയാളുടെ ഉത്തരവാദിത്തത്തിൽ ഉള്ളതായ ആ കടപ്പൈസ ഉണ്ടല്ലോ, കടം തരാനുള്ളത്, അതിനെ വേണമെങ്കിൽ നേർച്ചയാക്കാം കിട്ടേണ്ട വ്യക്തി. ഫയബ്റഉ ഹാലൻ, അപ്പം തന്നെ ആ നേർച്ചയാക്കലോടുകൂടെ അയാൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് അയാൾ ഒഴിവാവുകയും ചെയ്യും. ഒരാൾ വേറൊരാൾക്ക് പതിനായിരം രൂപ കൊടുക്കാനുണ്ട്. അപ്പം കിട്ടാനുള്ള ആള് തരാനുള്ള ആളോട് പറഞ്ഞു, നീ എനിക്ക് പതിനായിരം രൂപ തരാനുണ്ടല്ലോ, അത് ഞാൻ നിനക്ക് നേർച്ചയാക്കിയിരിക്കുന്നു ആ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആ പതിനായിരത്തിൻ്റെ ബാധ്യതയിൽ നിന്ന് അയാൾ ഒഴിവായി.